ഇന്ന് നമുക്ക് ഏത് കറിയുടെ കൂടെയും രുചിയോടെ കഴിക്കാൻ പറ്റുന്നതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു നാടൻ പലഹാരമാവാം. അതിനായി ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന പുഴുങ്ങലരിയാണ് എടുക്കുന്നത്. ഇന്ന് ഇവിടെ മട്ടരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മട്ടരി എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം അതിനെ അരച്ചെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇത് പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല. കഞ്ഞി വെക്കാൻ ഉപയോഗിക്കുന്ന പൊടിയരിയുടെ അത്രയും അരഞ്ഞാൽ മതി. അരച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി ഇതുപോലെ വരട്ടിയെടുക്കാം. ഈ പരുവമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം ചൂടാറാനായി മാറ്റിവെക്കാം. കുറച്ച് തണുത്തതിന് ശേഷം കൈകളിൽ വെച്ച് ഇതുപോലെ ഉരുട്ടി ഉണ്ടകളാക്കി മാറ്റാം. ഒരു അപ്പച്ചെമ്പിൽ മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് തട്ട് വെച്ച് ഓരോ ഉണ്ടകളും അതിലോട്ട് വെച്ച് കൊടുക്കാം. മുഴുവൻ ഉണ്ടകളും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളക്കുന്നത് വരെ സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ പാത്രം അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് വെച്ച് കുറച്ച് തണുത്തതിന് ശേഷം മാത്രം സെർവിങ് ബൗളിലേക്ക് മാറ്റുക. ഇപ്പോൾ നല്ല രുചിയുള്ള ആവിയിൽ വേവിച്ച നാടൻ ഉണ്ട kozhukattai റെഡിയായി.